ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയരെ, പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള കർമ്മ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകളും ചിന്തകളും വിശദീകരണങ്ങളുമൊക്കെയാണ് ഈ അനുഗ്രഹം ഇൻ്റർനെറ്റ് ഇവാഞ്ചലൈസേഷനിലൂടെ ഇവാഞ്ചലൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിർവഹിക്കുന്നത്. നമ്മൾ ഇന്ന് വായി ഇന്ന് ചിന്തിക്കുന്ന വിഷയം സഭാ നവീകരണം എന്ന ഒരു വിഷയമാണ്. നവീകരണം എന്ന വാക്ക് എന്താണെന്ന് ചോദിച്ചാൽ അതിനർത്ഥം നഷ്ടപ്പെട്ടു പോയ ചൈതന്യം തിരികെ എടുക്കുന്ന പ്രക്രിയയാണ് നവീകരണം. മുമ്പുണ്ടായിരുന്ന ഊഷ്മളത, ഊർജ്ജസ്വലത, കർമ്മനിരത ഇതെല്ലാം തിരികെ എടുക്കുന്ന പ്രക്രിയ നവീകരണം. അപ്പോൾ സഭാ നവീകരണം എന്ന് പറയുമ്പോൾ സഭാത്മക ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ ഉണർവും ഉന്മേഷവും ഒക്കെ തിരികെ എടുക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ചിന്ത പങ്കുവെച്ചിരുന്നു. അതായത് ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയെങ്കിൽ ദൈവത്തിലേക്ക് തിരികെ വരുന്ന പ്രക്രിയ, അതാണ് നവീകരണം. ബൈബിൾ മുഴുവൻ സംസാരിക്കുന്നത് ഈ നവീകരണത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒന്ന് രണ്ട് തിരുവചനങ്ങൾ ഓർത്തിരുന്നു. അതായത് വെളിപാട് പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ എഫെസൂസിലെ സഭയ്ക്ക് എഴുതിയ കത്തിൽ ദൈവദൂതൻ ഓർമ്മപ്പെടുത്തുന്ന ഒരു തിരുവചനം നാലാമത്തേതാണ്. എങ്കിലും നിനക്കെതിരെ എനിക്കൊന്നു പറയാനുണ്ട്, നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചെന്ന് ചിന്തിക്കുക, അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. ഇതാണ് നവീകരണം. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളത് മനസ്സിലാക്കിയതാണ്. ദൈവം വാത്സല്യപൂർവ്വം കരുതലോടെ സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി നിന്ന് ദൈവസന്നിധിയിൽ നകന്നു. അവനെ വീണ്ടെടുക്കുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതി ദൈവം ആവിഷ്കരിച്ചു. അങ്ങനെ ദൈവം മനുഷ്യനെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനുള്ള പ്രക്രിയ നടപ്പാക്കുകയാണ് രക്ഷകനായ ഈശോമിശിഹായിലൂടെ. നമ്മൾ പഴയ നിയമം വായിച്ചു വരുമ്പോൾ പഴയ നിയമത്തിൽ ഇങ്ങനെ ഒരു തുടർക്കഥ പോലെ അല്ലെങ്കിൽ വലിയ ചരിത്രം തന്നെ നമുക്കവിടെ കാണാൻ കഴിയും. ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടിരിക്കുന്ന മനുഷ്യനെ തിരികെ എടുക്കാൻ ദൈവം വലിയ തിരഞ്ഞെടുപ്പുകൾ നടത്തി. അങ്ങനെ തിരഞ്ഞെടുപ്പിലൂടെ, അബ്രാഹത്തിൽ ആരംഭിച്ച തിരഞ്ഞെടുപ്പിലൂടെ അങ്ങനെ ഒരു ജനതയെ പടുത്തുയർത്തി ആ ജനതയിലൂടെ ഒരു രക്ഷകനെ ദൈവം ഭൂമിയിലേക്ക് കൊണ്ടുവരികയാണ്. ആ രക്ഷകനാണ് ഈശോമിശിഹ. മരുഭൂമി യാത്രയിലെല്ലാം നമ്മൾ കാണുന്നുണ്ട്, ദൈവസാന്നിധ്യം നഷ്ടപ്പെടുത്തി, ദൈവകൃപ നഷ്ടപ്പെടുത്തി കളഞ്ഞ മനുഷ്യനെ ദൈവം കൂടെ നടന്ന്, ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ നടന്ന് നൽകി ദൈവം മരുഭൂമിയിലൂടെ നയിക്കുന്നതൊക്കെ അത് വാഗ്ദാന പേടകത്തിനുള്ളിലെ ദൈവ സാന്നിധ്യം അതാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുക. അങ്ങനെ കനാൻ ദേശത്ത് എത്തിയ ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെ ദൈവം വസിക്കുന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ജെറൂസലം പട്ടണവും അതിനുള്ളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ജെറൂസലം ദേവാലയവും അതിൻ്റെ മധുബഹയിൽ അതിവിശുദ്ധ സ്ഥലത്ത് പ്രതിഷ്ഠിച്ച് ഈ വാഗ്ദാന പേടകവുമെല്ലാം ഓർമ്മപ്പെടുത്തുന്നത് ഈ ദൈവത്തിൻ്റെ മനുഷ്യരുടെ ഇടയിലുള്ള സാന്നിധ്യത്തെക്കുറിച്ചാണ്. അങ്ങനെ മനുഷ്യനെ ദൈവ ദൈവം ദൈവത്തിലേക്ക് ആകർഷിക്കുന്നു. അതിൻ്റെ ഒരു ക്ലൈമാക്സാണ് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോയിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. ഈശോ മനുഷ്യർ, ദൈവപുത്രനായ ഈശോ മനുഷ്യരുടെ ഇടയിൽ വന്ന് വസിച്ച് അവർക്ക് സാരോപദേശം നൽകി അവർക്ക് വേണ്ടി അവിടുന്ന് രക്ഷാകര പദ്ധതി നടപ്പാക്കുകയാണ്. ഈ രക്ഷാകര പദ്ധതി നടപ്പാക്കുമ്പോൾ ദൈവം നിശ്ചയമായും, ദൈവപുത്രനായ ഈശോ നിശ്ചയമായും ഇതിൻ്റെ ഒരു തുടർച്ച ഈ ഭൂമിയിൽ നിലനിർത്തുവാനായിട്ട് ആഗ്രഹിച്ചു എന്നുള്ളത് ഈശോയുടെ പ്രവർത്തനങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. അങ്ങനെയാണ് ഈശോയുടെ തുടർച്ചയായിട്ടാണ് ഈശോ സഭയെ സ്ഥാപിക്കുന്നത്. മത്തായി സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിലൊക്കെ നമ്മളത് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. പത്രോസിനോട് ഈശോ പറയുന്ന വാക്കുകളാണ് പതിനാറാം അധ്യായത്തിൻ്റെ പതിനെട്ടാം തിരുവചനം. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും, നരകവാതിലുകൾ അവൾക്ക് അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. ഇതാണ് അതിൻ്റെ തുടർച്ച. അപ്പോൾ ഈശോ നടപ്പാക്കിയ രക്ഷാകര പദ്ധതിയുടെ തുടർച്ച സഭയാകുന്ന സംവിധാനത്തിലേക്ക് ഈശോ തന്നെ സന്നിവേശിപ്പിക്കുകയാണ്. എന്നിട്ട് ഈശോ തന്നെ അത് നിയന്ത്രിക്കുകയാണ്, നയിക്കുകയാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ കൂദാശകളിലൂടെ മനുഷ്യർക്ക് അവിടുന്ന് കൃപകൾ നൽകുകയാണ്, നന്മകൾ നൽകുകയാണ്. ഇതെന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ, മനുഷ്യന് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നുണ്ടെങ്കിൽ അവനെ വീണ്ടും തിരികെ കൊണ്ടുവരിക എന്ന് പറയുന്ന മഹനീയമായ ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു ദൗത്യം നിറവേറ്റുന്നതിന് വേണ്ടിയാണ്. ഇവിടെ നമ്മൾ സഭാ നവീകരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഞാൻ പറയും, ഈ സഭയാകുന്ന സംവിധാനത്തിൽ ദൈവം നിറഞ്ഞു നിൽക്കുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഈശോ നിറഞ്ഞു നിൽക്കുന്ന ഒരു സഭയാണ്. അതുകൊണ്ട് തന്നെ അതിന്നും നയിച്ചു കൊണ്ടുപോകുന്നത് ഈശോ തന്നെയാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ പരിശുദ്ധ കൂദാശകളിലൂടെ അദൃശ്യമായ ദൈവത്തിൻ്റെ കൃപാവരം മനുഷ്യർക്ക് ദൃശ്യമാക്കി കൊടുത്ത് ദൈവം തൻ്റെ പുത്രനിലൂടെ നടപ്പാക്കിയ ഈ രക്ഷാകര പദ്ധതി ഇന്നും തുടർന്നു കൊണ്ട് പോവുകയാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയുന്നു, കൂദാശകളുടെ കൂദാശ എന്ന് പറയുന്ന പരിശുദ്ധ കുർബാനയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ഈശോ അത് സാധ്യതമാക്കി തരുന്നത് ഇന്ന് പരിശുദ്ധ കുർബാനയിലൂടെയാണ് എന്ന് നമുക്കറിയാം. നമ്മളതുകൊണ്ട് സഭാ നവീകരണം നമുക്ക് സംഭവിക്കുക, സാധ്യമാവുക എന്ന് പറയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ദൈവം മനുഷ്യരുടെ ഇടയിൽ നിരന്തരം പ്രത്യക്ഷപ്പെടുന്ന, സന്നിഹിതനാകുന്ന, ഓരോ ദിവസവും നമുക്ക് സംലഭ്യനായി തീരുന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള യഥാർത്ഥമായിട്ടുള്ള അറിവും ആ പരിശുദ്ധ കുർബാനയിലേക്കുള്ള നമ്മുടെ തിരിച്ചുവരവുമാണ് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മൾ ഈ ഒരു സെഷൻ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അടുത്ത സെഷനുകൾ മുതൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് പരിശുദ്ധ കുർബാനയുടെ കൂടുതൽ പഠനങ്ങളാണ്. അതുപോലെ തന്നെ ആദ്യത്തെ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ പറയുന്നത് പരിശുദ്ധ കുർബാനയുടെ പ്രതീകങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി തരികയാണ്. പല ആളുകളും അങ്ങനെ പറയാറുണ്ട്, ഈ പരിശുദ്ധ കുർബാനയുടെ പ്രതീകങ്ങൾ ഞങ്ങൾക്കൊന്ന് വ്യാഖ്യാനിച്ച് തന്നാൽ അത് നമുക്ക് കൂടുതൽ പരിശുദ്ധ കുർബാനയും അറിയാനും അതിനുള്ള ആദരവ് വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായകമാകുമല്ലോ. അതുകൊണ്ട് അടുത്ത എപ്പിസോഡ് മുതൽ നമ്മൾ ഏതാനും എപ്പിസോഡുകളിൽ പരിശുദ്ധ കുർബാനയുടെ പ്രതീകങ്ങൾ വളരെ വിശദമായിട്ട് അതിനെക്കുറിച്ചുള്ള നല്ല പഠനമുള്ള പാണ്ഡിത്യമുള്ള ആ ബഹുമാനപ്പെട്ട അച്ഛന്മാർ നമുക്ക് പങ്കുവെച്ച് നൽകുന്നതാണ്. നമുക്ക് തീർച്ചയായിട്ടും ഈ നമ്മളുടെ നവീകരണം എന്ന് പറയുന്നത് ദൈവത്തിലേക്കുള്ള ഒരു തിരിച്ചു നടപ്പാണെന്നുള്ള ഓർമ്മയോടുകൂടി നമ്മളിൽ നവീകരണം ആവശ്യമുള്ള മേഖലകൾ നവീകരിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. നല്ലവനായ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദിവസവും ദൈവകൃപയും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് സമ്മാനിക്കുന്നു, ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.